Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ ഇത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് വേണ്ടവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ്. ഇവിടെ ഫൈവ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നു. The High Priestess, Page of Pentacles, Eight of Wands, Ten of Pentacles, Queen of Cups, Two of Wands, Two of Pentacles, Death, Six of swords. Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു മാറ്റം വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങിക്കാനും വലിയ ബുദ്ധിമുട്ടില്ലാത്ത വിധം നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ, സിക്സ് എന്ന് പറയുമ്പോൾ സിക്സ് ഒരു മാറ്റത്തിലാണ് മാറ്റത്തിനെയാണ് കുറിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സാമ്പത്തികപരമായ മാറ്റത്തെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതായത് പെന്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഒരു ജയം വരുന്നതായിട്ടാണ് കാണുന്നത്. ജയം വരുന്നതെന്ന് പറയുമ്പോൾ അത് മറ്റുള്ളവരുടെ മുൻപിൽ നിങ്ങൾക്ക് ജയിക്കാനുള്ള ഒരു ആഗ്രഹമാണ്. സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ജേതാവാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതെവിടെ ഈഗോയാണ് കുറെയൊക്കെ. അത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ചില ജോലി കാര്യങ്ങളിലായാലും കമ്പനി പ്രശ്നങ്ങളിലായാലും എവിടെയായാലും കൂട്ടുചേർന്ന് നിങ്ങളൊരു ജോലിക്ക് ശ്രമിക്കുമ്പോൾ തന്നെ ആയാലും അവിടെ നിങ്ങളിലേക്കൊരു ജയം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിച്ചിട്ട് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ജയമാണ് എന്തായാലും വന്നിരിക്കുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ ഒരുപാട് പേരുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. അതായത് ധാരാളമായി ഇപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ഇവിടെ സഫലതയാണ്. സമ്പത്തിൻ്റെതായ ഒരു സഫലത നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതായത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് വരുന്നു സാമ്പത്തികപരമായിട്ട്. അത് നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു ദിവസമാണ് എന്ന് തന്നെ കാണുന്നു. പ്രതീക്ഷകളും പ്രത്യാശകളും നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എന്തൊക്കെയാണോ ഇപ്പോൾ ആഗ്രഹിച്ചിരിക്കുന്നത്, പുതിയ പുതിയ തുടക്കങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ ചിലരുടെയൊക്കെ വിവാഹം, ചിലർക്ക് ജോലി കിട്ടുന്ന എനർജി. ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ ലേഡീസ് ഷോപ്പ്, ചിലർക്ക് ഷോപ്പ് ഇടുന്ന ജോലി, അല്ല എങ്കിൽ എന്തെങ്കിലും ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവും. ഇവിടെ ഒരു ഫെമിനിൻ എനർജിയാണ് വന്നിരിക്കുന്നത്. സ്ത്രീകളുടെ വിവാഹം നടക്കുന്നത്, അല്ലെങ്കിൽ ആരുടെയും ആകാം വിവാഹം നടക്കുന്ന എനർജി ഉണ്ട്. അതുപോലെ തന്നെ ഗോൾഡ് വാങ്ങിക്കുന്ന എനർജി, വാഹനം വാങ്ങിക്കുന്ന എനർജി, വിദേശത്തേക്ക് പോകുന്നത് പോലെയുള്ള കാര്യങ്ങൾ, യാത്രകൾ സഫലമാകുന്ന എനർജി, ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന പോലെയും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നുചേർന്ന് ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ വളരെയധികം സാമ്പത്തികപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരും അതല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ട് നിങ്ങൾ മുന്നിലേക്ക് കടക്കുന്ന ഒരു എനർജിയും ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ മറ്റുള്ളവരോട് ഒരുപാട് നല്ല രീതിയിൽ സംസാരിക്കാനും നിങ്ങളെ കൊണ്ട് കഴിവുണ്ട് എന്ന് തന്നെ ഇവിടെ പറയാം. ഇവിടെ ജഡ്ജ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇത് ഇവിടെ ഡെത്ത് വന്നിട്ടുണ്ട്. ഈ ഡെത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ഇവിടെ പെട്ടിട്ട് ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ജീവിതത്തിലെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെട്ടല്ല എങ്കിൽ ജീവിതത്തിൽ തന്നെയും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഒരു ഡെത്ത് തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുണ്ട്. അത് പല കാര്യങ്ങളിലും പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. സ്നേഹിച്ചവർ വിട്ടുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റ് ആരുടെയെങ്കിലും പ്രിയപ്പെട്ടവരുടെ മരണം സംഭവിച്ചിട്ടുണ്ട്. അത് അതുപോലെ തന്നെ ജോലി ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. പുതിയ വീടിന്റെ പ്രശ്നമുണ്ടാവാം. വീട് ആഗ്രഹിക്കുന്നവർക്ക് ഇതുവരെ ഒരു വീടായിട്ടില്ല. സാമ്പത്തികം ആഗ്രഹിച്ചത് ഇതുവരെ കിട്ടിയിട്ടില്ല. കുട്ടികളെ ആഗ്രഹിച്ചിട്ടുണ്ട്, അത് ലഭിച്ചിട്ടില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതായിട്ട് ഇവിടെ കാണുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളിൽ പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും വന്നു ചേർന്നിട്ടില്ല. പല കാര്യങ്ങൾക്കും ഡെത്ത് സംഭവിച്ചിട്ടുള്ളതായിട്ട് ഇവിടെ പറയാൻ സാധിക്കും. ഇനി ഇവിടെ നിന്ന് മുന്നോട്ട് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നല്ലൊരു മാറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ചില കാര്യങ്ങളിൽ പെട്ടെന്നാണ് മാറ്റം സംഭവിക്കുന്നത് എന്ന് തന്നെ ഇവിടെ പറയാൻ സാധിക്കും. ഒരു ട്രാൻസ്ഫോർമേഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് നല്ലൊരു വിജയം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെയാണ് അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ജഡ്ജ്മെന്റ് വരുന്നത്. കണ്ടില്ലേ? ഈ ഒരു ജഡ്ജ്മെന്റ് എന്ന് പറയുമ്പോൾ പുതിയൊരു ലൈഫിലേക്കുള്ള പോക്കാണ്. പുതിയൊരു ലൈഫ്, അത് പോസിറ്റീവായിട്ടുള്ള ജീവിതം. അതാണ് ഇവിടെ നിന്നും ഇത്രയുമൊക്കെ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഉൾവിളികളെ അനുസരിച്ച്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ടായിട്ട് നിങ്ങൾക്ക് സ്വയം തോന്നുന്നുണ്ട് നിങ്ങൾക്ക് അടുത്തൊരു ജന്മം, നല്ലൊരു ജന്മം ലഭിക്കുന്നു എന്ന്. മനസ്സിലായില്ലേ? അതുവഴി വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതുപോലെ അടുത്തായിട്ട് ഹൈപ്രിസ്റ്റസ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഹൈപ്രിസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് ദൈവാനുഗ്രഹമുള്ള ആൾക്കാരുടെ എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ പല പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കിതിൽ നിന്നുമെല്ലാം തിരിച്ചറിവുണ്ടായി. തിരിച്ചറിവുണ്ടായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന എനർജിയാണ്. കാരണം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാരെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളോട് വളരെയധികം സ്നേഹം നടിച്ചുകൂടെ നിന്നവർ, എത്രമാത്രം അവർക്ക് സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇവിടെ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. ഉൾവിളികളെ അനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഒത്തിരി ഇൻറ്റ്യൂട്ടീവാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. ആ ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന സമയത്താണ് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അല്ലേ? അപ്പോൾ കൂടെയുള്ള നെഗറ്റീവായും പോസിറ്റീവായിട്ടും തിങ്ക് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾക്ക് നല്ലതുപോലെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് വരുമ്പോൾ നിങ്ങൾ എന്താണ് നേരായ വഴിയെ കൂടെ മുന്നോട്ട് പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. അനാവശ്യമായ ബന്ധങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് നല്ല ഒരു വഴിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. എല്ലാ കാര്യങ്ങളും എല്ലാവരോടും അങ്ങനെ തുറന്ന് പറയരുത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും അത് ഇതുവരെയും മനസ്സിലായിട്ടില്ല. എത്ര പാഠം പഠിച്ചാലും എത്രമാത്രം അബദ്ധം പറ്റിയാലും ജീവിതത്തിൽ ചില ആൾക്കാർ ഒന്നും പഠിക്കുകയില്ല. വീണ്ടും വീണ്ടും അബദ്ധങ്ങളിൽ ചെന്ന് ചാടുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഏറ്റവും വലിയൊരു അബദ്ധം പറ്റുമ്പോൾ കുറച്ചൊക്കെ പഠിച്ചു വരും. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായില്ലേ? യൂണിവേഴ്സ് തന്നെ അവസാനം വലിയൊരു അടി തരും. അങ്ങനെ അത് കഴിയുമ്പോഴാണ് കുറച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെയാണ് പിന്നീട് മുന്നോട്ട് ജീവിത സക്സസിലേക്ക് കടന്നു വരുന്നത്. ഇവിടെ അത്തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിൽ പലർക്കും കുറച്ച് തിരിച്ചറിവുണ്ടായിട്ട് നല്ല വിധത്തിലുള്ള ഉൾവിളികളുണ്ടായിട്ട് അത് വളരെയധികം പോസിറ്റീവായിട്ട് നല്ലൊരു ലൈഫിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അതുവഴി മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരുടെ ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് വരാനും ഒക്കെ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരുപാട് പേർ ജോലിക്കൊക്കെ പരിശ്രമിച്ചിട്ടുണ്ട്. അവരിലേക്ക് ജോലി ജോലി കിട്ടുന്ന എനർജി ഉണ്ട് ഇവിടെ, സാമ്പത്തികം ലഭിക്കുന്ന എനർജിയും ഇവിടെയുണ്ട്. പേജ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? സാമ്പത്തികത്തിന്റെ തുടക്കമാണ്. സമ്പത്തിൻ്റെതായ തുടക്കം വരുമ്പോൾ നിങ്ങൾക്ക് അവിടെ ജോലിയാവാം, അല്ലെങ്കിൽ കിട്ടാതിരുന്ന സാമ്പത്തികം കിട്ടാനുള്ള എനർജിയുമാകാം. ഇത് ഇവിടെ നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷകൾ തരുന്നതാണ് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായിട്ട് എന്നാണ് ഇവിടെ കണ്ടില്ലേ. ഐശ്വര്യം വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ. ഐശ്വര്യവും സമൃദ്ധിയും നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെയാണ് നയൻ ഓഫ് പെന്റക്കിൾസും പറയാൻ സാധിക്കുന്നത്. ജഡ്ജ്മെന്റ് വന്നിരിക്കുന്നതും പറയുന്നത് അങ്ങനെ തന്നെയാണ്. നിങ്ങളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്നുണ്ട് എന്ന് തന്നെയാണ്. ഇവിടെ എയ്റ്റ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. വാൺസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെയധികം സ്പീഡിലാണ് നിങ്ങളുടെ ആക്ഷൻ നടക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് എന്തെങ്കിലുമൊക്കെ യാത്രകൾ, നിങ്ങൾ ഇന്നത്തെ ദിവസം എവിടെയെങ്കിലുമൊക്കെ യാത്ര പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലായിരിക്കാം. അല്ല എങ്കിൽ മറ്റ് ഏതെങ്കിലും വിധത്തിൽ കാണാൻ ആഗ്രഹിച്ച ആൾക്കാരെ കണ്ടുമുട്ടുന്ന എനർജിയാവാം. വളരെയധികം ആവേശത്തോടു കൂടിയാണ് നിങ്ങളത് സാധ്യമാക്കി എടുക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. യാത്രകൾ നിങ്ങൾക്ക് സഫലമാകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കരിയർ സംബന്ധ സംബന്ധമായ കാര്യങ്ങളിൽ നല്ലൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. ജോലി ലഭിക്കുന്ന എനർജിയാണ്, നല്ല ജോലികളിലേക്ക് പ്രവേശിക്കുന്ന എനർജി, അതുപോലെ തന്നെ ഇവിടെ പ്രൊമോഷനൊക്കെ ലഭിച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന എനർജിയും ഇവിടെയുണ്ട്. അത് വളരെയധികം ആവേശത്തോടു കൂടി നിങ്ങൾ നോക്കിയിരുന്ന പല കാര്യങ്ങളും ഇവിടെ സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഈ ടെൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമ്പത്തിൻ്റെതായ ഒരു നിറവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അബണ്ടൻസ് കണ്ടില്ലേ, ഇവിടെ അത് തന്നെയാണ് അബണ്ടൻസ് വരുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം സമൃദ്ധിയാണ്. സമൃദ്ധി വരിക എന്ന് പറയുമ്പോൾ എന്തിന്റെ എന്തിന്റെ സമൃദ്ധിയാണ്? സാമ്പത്തികപരമായ കാര്യങ്ങളിലെ സമൃദ്ധിയാണ്. അപ്പോൾ ഈ സാമ്പത്തികപരമായ കാര്യങ്ങളിലെ സമൃദ്ധി, ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ പ്രോഗ്രസ് വരുന്നുണ്ട്. അതുപോലെ ഇവിടെ ജോലി ലഭിക്കുന്ന എനർജി പറഞ്ഞു. അതുപോലെ തന്നെയാണ് ഇവിടെയും സാമ്പത്തികം ലഭിക്കുന്ന എനർജി. പലരും നോക്കിയിരിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ, സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു, പ്രതീക്ഷകൾ പൂവണിയുകയാണ് എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ചിലപ്പോൾ റിട്ടയർമെന്റിന്റെ ആയിരിക്കാം സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നു, ചിലപ്പോൾ ലോൺ എടുക്കുന്നതായിരിക്കാം. എന്തായാലും നിങ്ങളിലേക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ ലോട്ടറികൾ അടിക്കുന്നതുമാകാം. എന്തായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെയും ഇവിടെ അതുപോലെ തന്നെ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ജഗ്ലിംഗ് ഉണ്ട്. ഇവിടെ ഇത് കടന്നു പോകും. കാരണം ഇവിടെ അപ്പുറത്ത് മാറ്റമാണ് വരാൻ തുടങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല ഒരു മാറ്റം പലർക്കും ഇവിടെ വരാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളിവിടെ ഭൂമി വാങ്ങിക്കണം, ഭൂമിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അത് വാഹനം വാങ്ങിക്കണം, വീട് വാങ്ങിക്കണം, എന്താണ് ഇവിടെ ആഗ്രഹിക്കുന്നത് അതിനെക്കുറിച്ചുള്ള ചിന്തകളിൽ ആകുലപ്പെട്ട് കഴിയുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ അത് തീർച്ചയായിട്ടും മുന്നോട്ട് വരും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജിയും ഇവിടെയുണ്ട്. ഇവിടെ കണ്ടില്ലേ, സിക്സ് ഓഫ് സോൾട്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കടന്നു പോവുകയാണ്. ഇത്തരത്തിലുള്ള ദുഃഖങ്ങളെല്ലാം കടന്നു പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാം കടന്നു പോകും, ഇതും കടന്നു പോകും എന്നാണ് പറയേണ്ടത്, അല്ലേ? നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ ദുഃഖങ്ങളൊന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറുകയില്ല എന്ന്. പക്ഷെ ഒഴിഞ്ഞു മാറും തീർച്ചയായിട്ടും. നിങ്ങളിലെ നെഗറ്റിവിറ്റീസിനെ കുറെയൊക്കെ നിങ്ങൾ കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഇന്നർ വർക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്തു വരുമ്പോൾ നിങ്ങളുടെ ഹൃദയം പരിശുദ്ധിയിലേക്ക് നീങ്ങുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സക്സസ് ഉണ്ടാവുന്നത്. എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നത്, നിങ്ങളുടെ ജീവിതം സക്സസ്സിലേക്ക് വരുന്നത്. മനസ്സിലായില്ലേ? എല്ലാ പ്രശ്നങ്ങളും എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾക്ക് വിജയം വരും. എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നത്. അതുപോലെ ടു ഓഫ് വാൺസ് വന്നിരിക്കുന്നു. ഇവിടെ ഈ ഒരു ലോകത്ത് ജീവിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാർ, ഇവിടെ സമൃദ്ധി നിറഞ്ഞ ലൈഫ്, അതുപോലെ ഐശ്വര്യം നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് ഒരു ദൃഷ്ടിയുണ്ട്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരണം. ചിലപ്പോൾ ഇവിടെ കോംപ്രമൈസ് ചെയ്ത ഒരു ലൈഫിലേക്ക് പോകണമെന്ന് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. Wands of fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. കണ്ടില്ലേ, നോക്കി നിൽപ്പാണ് ഇവിടെ, കാത്തു നിൽപ്പ്, ആർക്കോ വേണ്ടി.
പിരിഞ്ഞു പോയവർ, അത്യധികം സ്നേഹിച്ചവർ, നീയാണ് എൻ്റെ ജീവൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്നും എന്നും അതേ പല്ലവി തന്നെ ആവർത്തിച്ചിരുന്ന ചില ആൾക്കാർ നിങ്ങളിൽ നിന്നും വിട്ടുപോയിരിക്കുന്നു. അവർ വന്നു ചേരാൻ വേണ്ടി ഒരുപാട് ഒരുപാട് പരിശ്രമിക്കുകയാണ്. കാത്തുനിൽപ്പാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. മാനിഫെസ്റ്റേഷൻ വർക്കാണ്. നിങ്ങൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ള വ്യക്തികൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. അവിടെ ഇവിടെ ഈ മാനിഫെസ്റ്റേഷൻ വർക്കാവും തീർച്ചയായിട്ടും. കാരണം ഇവിടെ ദൈവാനുഗ്രഹമുണ്ട്. കാരണം ഇവിടെ ഈ ഈ കപ്പിനോട് ചേർന്നിട്ട് രണ്ട് ഏഞ്ചൽസിന്റെ രൂപമുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഇവിടെ ഈ മാനിഫെസ്റ്റേഷൻ വർക്ക് സഫലമാക്കും. തീർച്ചയായിട്ടും ഇതിവിടെ സക്സസിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. കാത്തിരിക്കുന്നവർ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ. അത് തന്നെ കാത്തിരിപ്പാണ്, രണ്ടും അടുത്ത് തന്നെ വന്നിട്ടുണ്ട്. കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സും അതുപോലെ ടു ഓഫ് വാൺസും അടുത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നു, ഇവിടെയും കാത്തിരിപ്പാണ്. അവിടെയും കാത്തിരിപ്പ്, ഇവിടെയും കാത്തിരിപ്പ് എന്ന് പറയുന്നത് പോലെയാണ്. രണ്ടുപേർക്കും പരസ്പരം സ്നേഹമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. അങ്ങനെ ഒരുപാട് സ്നേഹിക്കുന്നവർക്ക് സോൾമേറ്റ് കണക്ഷൻ ആവാം. അല്ല, അങ്ങനെയുള്ളവർക്ക് വിട്ടുപിരിഞ്ഞ് പോകാൻ പറ്റില്ല, ഒരിക്കലും അത് പിരിഞ്ഞിരിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് ദിവസത്തേക്കൊക്കെ പിരിഞ്ഞിരിക്കും, വീണ്ടും അവർ ഒന്ന് ചേരും, പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും മറന്നുപോകും. ഒരുപാട് ഒരുപാട് ആർഗ്യുമെന്റ്സ് നടന്നിട്ടാണ് നോ കോണ്ടാക്റ്റിലാവുന്നത്. ഇനി ഒരിക്കലും തിരിച്ചു വരില്ല, ഒരിക്കലും മിണ്ടുകയില്ല, കാണുക കാണുകയേ വേണ്ട ഇനിയും ജീവിതത്തിൽ എന്നൊക്കെ നിങ്ങൾ പറയും. പറഞ്ഞിട്ട് വാട്സപ്പ് ബ്ലോക്ക് ചെയ്ത് സോഷ്യൽ മീഡിയ മുഴുവനും ബ്ലോക്ക് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. പക്ഷേ രണ്ടാമത്തെ ദിവസം തൊട്ട് വീണ്ടും കാത്തിരിപ്പാണ്. എന്തുകൊണ്ടാണത്? തീർച്ചയായിട്ടും ഇവിടെ പ്യുവറായിട്ടും സിൻസിയറായിട്ടുമുള്ള ഒരു ലവ് റിലേഷൻഷിപ്പായിരുന്നു നിങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവിടെ വീണ്ടും ഒന്നു ചേരാനുള്ള എനർജി വന്നിരിക്കുന്നത്. അങ്ങനെ അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെയും അത് തന്നെയാണ്, മാനിഫെസ്റ്റേഷൻ വർക്കാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് സഫലമാകാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ പറഞ്ഞില്ലേ, ഇവിടെ എല്ലാം കടന്നു പോകും എന്നാണ്. അപ്പോൾ എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളെയും കടന്ന് നിങ്ങളൊരു നല്ല ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. അത് കടന്നു പോകാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഏതൊരു പ്രതിസന്ധി ആയാലും, ചെറുതായാലും വലുതായാലും അത് നിങ്ങൾ കുറച്ചുകൂടി എഫോർട്ട് എടുക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് തീർച്ചയായിട്ടും അതിനൊരു പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ പറയുന്നത്. ഏതൊരു വ്യക്തിയായാലും സുഖവും ദുഃഖവും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. ഇവിടെ ഇത് മാറി മാറി ഇടകലർന്ന് വന്നുവെങ്കിൽ മാത്രമേ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. എല്ലാ ദിവസവും സന്തോഷം, എല്ലാ ദിവസവും ദുഃഖം, അങ്ങനെ ഒരു കാര്യമില്ല. രണ്ടും കൂടി ഇടകലർന്നാണ് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതാണ് പല പാഠങ്ങളും. കളങ്കമില്ലാത്തവർക്ക് ഒരുപാട് പാഠം ദൈവം തരും. അത് പഠിക്കണം. അത് പഠിച്ചിട്ടാണ് വീണ്ടും നല്ലൊരു ലൈഫിലേക്ക് വരാൻ കഴിയുന്നത്. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.